നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർ തടങ്ങളിൽ പക്ഷി വൈവിധ്യം കുറയുന്നു. സർവേയിൽ കണ്ടെത്തിയത് 69 ഇനം പക്ഷികളെ മാത്രം.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല.
ദേശീയ പക്ഷി ദിനത്തോടനുബന്ധിച്ച് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ നടത്തിയ ഏഷ്യൻ വാട്ടർ ബേർഡ് സെൻസസിൽ 69 ഇനം പക്ഷികളെ കണ്ടെത്തി. മുൻ വർഷങ്ങളിൽ നടത്തിയ സർവേകളിൽ 80-ലേറെ ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിരുന്നു. PSMO college Bhoomitra സേന ക്ലബിന്റെയും മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെയും ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെയും മലപ്പുറം ബേർഡേഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയ survey Malappuram Social Forestry Division Range Officer PS Muhammad Nishal ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഈ ഹണ്ടിങ് ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത് ലോസ് ഓഫ് ഹാബിറ്റാറ്റ് ആണ്. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇതിനെ. അപ്പൊ ഞാൻ വായിച്ചപ്പോൾ ഹണ്ടിങ് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പേഴ്സണലി ലോസ് ഓഫ് ഹാബിറ്റാറ്റ് ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു ലോസ് ഓഫ്
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ പ്രസിഡന്റ് VP Khader Haji അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതം പറഞ്ഞു. കാമ്ര ഹനീഫ ഹാജി, KV Latheef, PT Anas എന്നിവർ പ്രസംഗിച്ചു. PSMO college Bhoomitra സേന club faculty in charge P Kabir Ali survey ടീമാംഗങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകി അഞ്ചു ഏരിയകളായി തിരിച്ചു. പ്രശസ്ത പക്ഷി നിരീക്ഷകരായ നബീൽ പരപ്പനങ്ങാടി, സ്വരൂപ്, ഷെമീം, അഫ്നിദ, ഫൈസൽ, മനോജ്, റഹ്മാൻ വണ്ടൂർ, രാജേഷ്, റസീൻ, സിനാൻ തുടങ്ങിയവർ പക്ഷി സർവേക്ക് നേതൃത്വം നൽകി. തുടർച്ചയായി മൂന്നാം വർഷമാണ് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ ഭൂമിത്ര സേനാ ക്ലബിന്റെ നേതൃത്വത്തിൽ പക്ഷി സർവേ നടത്തുന്നത്. മുൻ വർഷങ്ങളിലെ സർവേകളെ അപേക്ഷിച്ച് പക്ഷികളുടെ വൈവിധ്യത്തിൽ കുറവുണ്ടെങ്കിലും 2023-ൽ നടത്തിയ സർവേയിൽ കണ്ടെത്തിയ കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന ചാരത്തലയൻ തിത്തിരിയുടെ 12 പേരടങ്ങുന്ന ഒരു കൂട്ടത്തെ ഇപ്രാവശ്യവും ഇവിടെ കണ്ടെത്തി. എന്നാൽ മുൻ വർഷങ്ങളിൽ ഇവിടെ സ്ഥിരമായി കണ്ടിരുന്ന വർണ്ണക്കൊക്ക്, കന്യാസ്ത്രീ കൊക്ക് തുടങ്ങിയ പക്ഷികളെ ഇപ്രാവശ്യത്തെ സർവേയിൽ കണ്ടെത്താനായിട്ടില്ല. MTN news, Tirurangadi.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.